രാഷ്ട്രീയ കേരളത്തിൽ ക്രെഡിബിലിറ്റി ഇല്ലാതെ എന്തും വിളിച്ചു പറയുന്ന കൂട്ടത്തിലാണ് p v anwar എന്നത് കേരള സമൂഹത്തിന് അറിവുള്ള കാര്യമാണ്. ജപ്പാൻ കാർമേഘ വിവാദം മുതൽ നിരവധി വിഷയങ്ങൾ അൻവറിൻ്റെതായി ഉണ്ടായിട്ടുണ്ട്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതടക്കം പതിവാക്കിയ നേതാവാണ് അൻവർ. വി ഡി സതീശനെതിരെ നിയമസഭയിൽ ഉന്നയിച്ച അഴിമതി ആരോപണത്തിൽ സമസ്താപരാധം ഏറ്റുപറഞ്ഞാണ് അൻവർ യു ഡി എഫിലേക്ക് വഴിവെട്ടുന്നത്. തോന്നിയതുപോലെ കാര്യങ്ങൾ പറയുന്ന അൻവറിന്റെ ക്രെഡിബിലിറ്റിയെ കുറിച്ചുള്ള മാധ്യമ ചോദ്യങ്ങളെ നേരിടാനുള്ള കെൽപ്പ് അദ്ദേഹത്തിനില്ല. ഇന്നലെ ന്യൂസ് എയ്റ്റീൻ കേരളയുടെ ചാനൽ ചർച്ചയിലും അൻവർ ഉന്നയിക്കുന്ന വിഷയങ്ങളുടെ ക്രെഡിബിലിറ്റിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നു. ഇതോടെ കലിപ്പിലായി ചർച്ചയിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ് അൻവർ ചെയ്തത്. മഞ്ജുഷ് ഗോപാൽ ഉന്നയിച്ച ചോദ്യങ്ങളാണ് അൻവറിനെ കലിപ്പിലാക്കിയത്. ഇന്നലെ അൻവർ ഉന്നയിച്ച രണ്ട് വിഷയങ്ങളെ അധികരിച്ചായിരുന്നു അവതാരകന്റെ ചോദ്യം. വി ഡി സതീശനെതിരെ പി ശശി പറഞ്ഞ ആരോപണം താൻ ഏറ്റുപറയുകയാണ് ചെയ്തത് എന്നാണ് അൻവർ ഉന്നയിച്ച ഒരു വിഷയം. അതിൽ മെറിറ്റില്ലെന്നാണ് ഇപ്പോൾ അൻവറിന്റെ നിലപാട്. തെറ്റുപറ്റിയെന്ന് ഏറ്റുപറയുകയും ചെയ്യുന്നു. അങ്ങനെ ആരെങ്കിലും എഴുതി നൽകുന്നത് വായിക്കുന്ന വ്യക്തിയാണോ അൻവർ എന്നാണ് ഒരു ചോദ്യം. ഇതുകൂടാതെ പിണറായിസത്തിനെതിരെ അൻവർ പ്രതികരിച്ചത് ചില സി പി എം നേതാക്കൾ പറഞ്ഞിട്ടാണെന്നും വ്യക്തമാക്കുന്നു. ഈ അഭിപ്രായത്തിൽ അൻവറിന് മാറ്റമുണ്ടാകുമോ എന്ന ചോദ്യത്തിലാണ് അൻവറിന്റെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യപ്പെട്ടത്. ചർച്ച തന്റെ ക്രെഡിബിലിറ്റിയിലേക്ക് എത്തിയപ്പോഴാണ് അൻവർ അസ്വസ്ഥനായി തുടങ്ങിയത്. ആരെങ്കിലും വിളിച്ചു പറയുന്ന ക്രെഡിബിലിറ്റി ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്ന താങ്കളെ ഈ പൊതുസമൂഹം സഹിക്കേണ്ടി വരില്ലേ എന്ന് മഞ്ജുഷ് ഗോപാൽ ചോദിച്ചു. അതൊക്കെ താങ്കൾ മാത്രം പറയുന്ന കാര്യമാണെന്ന് അൻവർ പ്രതികരിച്ചു. താങ്കൾ പൊതുസമൂഹത്തിന്റെ അച്ചാരം ഏറ്റെടുക്കേണ്ടതില്ലെന്ന് അൻവർ പറഞ്ഞു. താൻ നിരുപാധിക പിന്തുണയാണ് യു ഡി എഫിന് കൊടുക്കുന്നതെന്നും അൻവർ പറഞ്ഞു. സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിച്ച ആരോപണത്തോടെ ആരുടെയും ടൂളാകാൻ പോകുന്ന ആളാണ് താനെന്ന് കരുതേണ്ടി വരില്ലേ എന്നാണ് മഞ്ജുഷ് ആവർത്തിച്ച് ചോദിച്ചത്. ജനപ്രതിനിധി ആയതുകൊണ്ടാണ് ചോദ്യമെന്നും വ്യക്തമാക്കി. എന്നാൽ താങ്കളുടെ മാത്രം തോന്നലാണ് ടൂൾ എന്ന വാക്കൊക്കെ താങ്കൾ ഉന്നയിച്ചതാണ്, താങ്കൾ അർത്ഥം കണ്ടെത്തിയാൽ മതിയെന്നും എനിക്ക് ഇംഗ്ലീഷ് അറിയില്ലെന്നും പറഞ്ഞാണ് അൻവർ ചർച്ചയിൽ നിന്നും ഇറങ്ങിപ്പോയത്. ഇന്നലെ പിണറായിസത്തിനെതിരെ തുറന്നടിച്ചുകൊണ്ടായിരുന്നു അൻവർ സി പി എമ്മിൽ നിന്ന് രാജിവെച്ചത്. അതേസമയം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മൂന്ന് മുന്നണികളും തയ്യാറെടുക്കുന്നതിനിടെ പി വി അൻവറിന്റെ അപ്രതീക്ഷിത രാജിയെ തുടർന്ന് കേരളം വീണ്ടും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് p v anwar തന്നെ നിലപാടെടുക്കുകയും അതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മൂന്ന് മുന്നണികളും ആരെ സ്ഥാനാർത്ഥിയാക്കുമെന്ന ചർച്ച മണ്ഡലത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. അതേസമയം ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് അൻവർ ഇന്നലെ പറഞ്ഞിരുന്നു. ഇതിനെതിരെ കെ സുധാകരൻ ഇന്ന് രംഗത്തെത്തുകയും ചെയ്തു. അൻവർ അല്ല തീരുമാനിക്കുന്നതെന്ന് കെ സുധാകരൻ പറയുകയും ചെയ്തു. എന്തായാലും ഇന്നലെ നടന്ന ന്യൂസ് എയ്റ്റീനിലെ ചർച്ചയിൽ അൻവറിന് ഉത്തരം പറയാൻ ഒന്നുമില്ലാത്തതുകൊണ്ട് തന്നെയായിരുന്നു അൻവർ ചർച്ചയിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത്.